തുടങ്ങാനല്ലേ? ലോകമെമ്പാടും വിശ്വാസികൾ ആഘോഷിക്കുന്ന ക്രിസ്മസ് ചരിത്രപ്രസിദ്ധമായ പാലയൂർ പള്ളിയിൽ ഇന്നലെ നടന്ന ആഘോഷ പരി നടക്കേണ്ട ആഘോഷ പരിപാടികൾ പോലീസ് ഇടപെട്ട് അലങ്കോലപ്പെടുത്തി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. കാരണം കേരളത്തിലുടനീളം ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ആഘോഷങ്ങൾക്കെതിരെ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം അതിക്രമങ്ങൾക്ക് സുരക്ഷിതത്വം നൽകേണ്ട പോലീസിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഇത്തരം നടപടികൾ ഉണ്ടാകുമ്പോൾ അത് കേവലം ഒറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. തികച്ചും ആസൂത്രിതമായി തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഈ നിലപാട് നടപടി ഉണ്ടായിട്ടുള്ളതെന്നാണ് പാർട്ടിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ഇന്നലെ തടയാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനോട്, എസ് ഐയോട് അദ്ദേഹം അത് പറഞ്ഞപ്പോൾ മേലധികാരികളോട് പോലും അവരിത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിക്വസ്റ്റ് നടത്തിയപ്പോൾ അവർ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായ നിലപാടും ഇങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഇത് തികച്ചും ആസൂത്രിതമായിട്ടാണ് ഇന്നലെ ഇവിടെ ഈ ഒരു സംഭവം അരങ്ങേറിയിട്ടുള്ളത്. ഇതിനെ വളരെയധികം പ്രതിഷേധാർഹമാണ്. ഇത് കേരളീയ പൊതുസമൂഹത്തിന് തന്നെ ഏഹ്, നാണക്കേടുണ്ടാക്കുന്ന ഒരു ബ- ഒരു നടപടിയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇത് നിരന്തരം പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരം ഏഹ്, നടപടികളും ഏഹ്, മറ്റേ അക്രമങ്ങളും ഉണ്ടാകുമ്പോൾ ഇതിനെതിരെ കേരളീയ സമൂഹം ശക്തമായി പ്രതിഷേധിക്കേണ്ടതുണ്ട് എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.